നമ്മളെപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. ചിന്തിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ഓവറായിട്ട് ചിന്തിക്കുന്നതിലാണ് പ്രശ്നം. എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ നടക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ നിൽക്കുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഓവർ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരും. അത് ചിലപ്പോൾ നെഗറ്റീവായിട്ടായിരിക്കും അധികവും ഈ ഓവറായിട്ട് ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മളൊരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക, എന്തിനാണ് നമ്മളിങ്ങനെ ചിന്തിക്കുന്നത്, ഇങ്ങനെ കാട് കയറി ചിന്തിക്കുന്നത് എന്തിനാ? ആ രീതിയിൽ ഉള്ളൊരു ചോദ്യം നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം. ഒരുപക്ഷെ നമ്മുടെ ചിന്തകൾ വെറും ചിന്തകൾ മാത്രമായിരിക്കും. യഥാർത്ഥത്തിൽ ആ സംഭവമായിട്ട് അല്ലെങ്കിൽ ആ ഒരു കാര്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ചിന്തകളിലേക്കൊക്കെ ആയിരിക്കും നമ്മൾ പോവുക. അപ്പം വെറുതെ ആവശ്യമില്ലാത്ത ചിന്തകളിലേക്ക് പോവാതിരിക്കാൻ നമ്മൾ നമ്മളെ മനസ്സിനെ പിടിച്ചു നിർത്തണം. അതായത് നമ്മുടെ ചിന്തകളെ നമ്മൾ പിടിച്ചു നിർത്തണം. അങ്ങനെ പിടിച്ചു നിർത്തണമെങ്കിൽ നമ്മൾ നമ്മളോട് തന്നെ ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കേണ്ടി വരും ചിലപ്പോൾ, എന്തിനാ ഇങ്ങനെ ചിന്തിക്കുന്നത് എന്നുള്ള രീതിയിൽ.